എൻ്റെ ആർട്ട് ഗാലറി, അതായത് Lekhas galleria, നമ്മുടെ Thiruvananthapuram Edappazhinji house number CSM Nagar house number 41 ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ള കുറച്ച് ഓണവളകൾ ഇന്ന് ഞാൻ ഓണം സ്പെഷ്യലായിട്ട് കാണിക്കാമെന്ന് കരുതി. ഇതായത് കണ്ടോ, ഇങ്ങനെ ഞാൻ നിയർലി ഒരു 400 എങ്കിലും വളകൾ മാത്രം ഞാൻ ഡിസൈൻ ചെയ്തത് തനിയെ തന്നെ. ഏതെങ്കിലും, ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഷോപ്പിൽ പോകുമ്പോൾ കണ്ണിൽ കാണുന്ന ഇതുപോലെയുള്ള ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ വാങ്ങി വയ്ക്കുക. അന്നന്ന് വന്ന് ഉണ്ടാക്കിയില്ലെങ്കിലും എപ്പോഴെങ്കിലും മനസ്സിൽ തോന്നുമ്പോൾ അതിനെ ഒരു ആർട്ട് രൂപമാക്കുക. അങ്ങനെ ധാരാളം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇന്ന് കാണിക്കുന്നത് ബാംഗിൾസ് മാത്രമാണ്. ഓണ സീസണല്ലേ, അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമുണ്ടാവും ബാംഗിൾസ്. ഇത് കണ്ടോ, ഞാൻ അടുപ്പിച്ച് കാണിച്ചു തരാം. ഇതൊക്കെ നമ്മുടെ തുണിക്കടകളിലും അവിടെ നിന്നും ഇവിടെ നിന്നൊക്കെ കളക്ട് ചെയ്ത്, മെയിൻലി വേസ്റ്റ് എന്നും പറയാം, വേസ്റ്റ് അല്ലാത്ത മെറ്റീരിയൽസും ഞാനിതിന് യൂസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം കണ്ടോ, ഇതൊക്കെ നമ്മുടെ തുണിക്കടകളിൽ നമുക്ക് ഈ കട്ട് പീസ് കിട്ടും, അതൊക്കെ കൊണ്ട് വള കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. വളയുടെ ഫ്രെയിം ഒരുപക്ഷെ പഴയതായിരിക്കാം, ചിലപ്പോൾ പുതിയത് വാങ്ങിയതായിരിക്കാം. അങ്ങനെ നിയർലി ധാരാളം, നിയർലി എന്ന എണ്ണം ഞാൻ പറയുന്നില്ല, കാരണം എണ്ണം എടുത്തിട്ടില്ല. പക്ഷെ ഞാൻ ഓരോന്നായിട്ട് കാണിക്കാം. ഏകദേശം ഞാനിതൊരു 4-5 റാക്കിലായിട്ടാണ് ഞാൻ ഉണ്ടാക്കി വെച്ചത്. ഇപ്പം ഞാൻ സെയിലൊന്നും തുടങ്ങിയിട്ടില്ല. ഞാനിത് ആരെങ്കിലും കാണാൻ വരുന്ന, നമ്മൾ എൻ്റെ ഗാലറി സന്ദർശിക്കുന്നവർക്ക് ഇത്തരം വളകൾ നമുക്ക് ഉണ്ടാക്കാം. ഇതൊക്കെ കണ്ടാൽ ഞാനിത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, സ്പൈറൽ ബൈൻഡിങ് എൻ്റെ പഴയതാണ്. ഇത് നമ്മുടെ കുന്നിക്കുരു കൊണ്ടുള്ള വളയാണ്. ഇങ്ങനെ പല പല മെറ്റീരിയൽ, പഴയതായിരിക്കാം പുതിയതായിരിക്കാം, കിട്ടുന്ന എന്തും കൊണ്ട് വളകൾ കുഞ്ഞു കുട്ടികൾക്കും വലിയ ആളുകൾക്കും ഒക്കെ യൂസ് ചെയ്യാം ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഒരു B7000 എന്നൊരു ഗം മാത്രം നമ്മുടെ കയ്യിലുണ്ട്. കുറച്ച് ഐഡിയാസും ഉണ്ടെങ്കിൽ നമ്മളിതൊന്നും വാങ്ങിക്കാനായിട്ട് പുറത്തു പോകണ്ട. ഇതുപോലെ ഇത് പേപ്പർ വളകളോ ബട്ടൺസ്, കുട്ടികളുടെ ബട്ടൺസൊക്കെ ഇതിനകത്ത് ഞാൻ യൂസ് ചെയ്യും. പഴയ മാലകളുടെ മുത്ത്, ഇതൊക്കെ കോർത്താണ് ഇങ്ങനത്തെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കണ്ടോ, കുട്ടികളുടെ ബട്ടൺസൊക്കെ പഴയ ഉടുപ്പിൽ നിന്നൊക്കെ കളക്ട് ചെയ്യുന്ന സംഭവമായാലും മതി. കാശ് കൊടുത്തെല്ലാം വാങ്ങിക്കണമെന്നില്ല. ഇതൊക്കെ പേപ്പർ വളകളാണ്, നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത റാക്ക് കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇതും ഈ പറഞ്ഞ മാതിരി തുണികളുടെ വേസ്റ്റ് കളക്ട് ചെയ്യുന്നതുണ്ട്. ഇതൊക്കെ കണ്ടോ, കട്ട് പീസൊക്കെ ബാക്കി കടകളിലൊക്കെ കാണും, അതിനെയൊക്കെ നോക്കി ഞാൻ വാങ്ങിയെടുക്കാറുണ്ട്. അതാണ് ഇത്. ഈ ഒരു മിനിറ്റ് ഒന്ന് ഇളകിപ്പോയി. ശരി, ഇങ്ങനത്തെ ഇത് കണ്ടോ, ഇതൊക്കെ നല്ല ചെറിയ കുട്ടികൾക്ക് സ്കേർട്ടിൻ്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇട്ടൂടെ, മാച്ചിങ് ആയിട്ട്. കടകളിൽ നിന്നൊക്കെ എവിടെ ഏത് ഷോപ്പിൽ കണ്ടാലും കളക്ട് ചെയ്യുന്ന സംഭവമാണ് ഇതൊക്കെ. ഒത്തിരി കാശൊന്നും ചിലവാക്കണ്ട, കുറച്ച് മെനക്കേട് വേണം, മനസ്സിൽ എന്തെങ്കിലും ഒരു ഐഡിയയും വേണം എങ്ങനെയൊക്കെ ഇത് ചെയ്യാം. ഞാൻ ഇനി അടുത്തത് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതും ഇതുപോലെ തന്നെ സാധനങ്ങൾ നമ്മുടെ സീക്വൻസ് തുണികളുടെ, ഇതൊക്കെ തുണികളുടെ ബാക്കി വന്ന തുണികളുടെയാണ്. ഇത് നമ്മുടെ പ്ലാസ്റ്റിക് ബോട്ടിലാണ്, വെള്ളം കുടിക്കുന്ന ബോട്ടിൽ കൊണ്ടുണ്ടാക്കിയ വളകളാണ് ഇതൊക്കെ. ഇതൊക്കെ ചെറിയ കുഞ്ഞുങ്ങളുടെ പഴയ, എൻ്റെ ചെറുമകളുടെ പഴയ വളയിലൊക്കെ എന്തെങ്കിലും ഒട്ടിച്ചും ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നല്ല ചെറിയ കുട്ടികളുടെ ഡ്രസ്സിനനുസരിച്ച് ഇടാൻ പറ്റിയ സാധനങ്ങളാണ് ഇത്. ഇനി അടുത്ത ഒരു റാക്കും കൂടി കാണിച്ചു തരാം. ഇത് നേരത്തെ ഞാൻ കാണിച്ചോ എന്നറിയില്ല. ഇത് കണ്ടോ, ഓണവളകൾ, നല്ല അടിപൊളി കളറല്ലേ ഓണവളകൾ. ഇത് കണ്ടോ, ഇതും അതുപോലെ പല ടൈപ്പിലെ വളകൾ എല്ലാം. ഇത് കണ്ടോ, ഇതാരെങ്കിലും വിശ്വസിക്കുമോ? നമ്മുടെ കുപ്പി വെള്ളമില്ലേ, കുടിവെള്ള കുപ്പി, അതുകൊണ്ടുണ്ടാക്കിയ, അതായത് ഇതെല്ലാം വെള്ളം, നമ്മുടെ വാട്ടർ ബോട്ടിൽ വെള്ളം കുടിക്കുന്ന കനം കുറഞ്ഞ കുപ്പിയില്ലേ, അതുകൊണ്ടുണ്ടാക്കിയതാണ്. ഇതൊക്കെ പഴയ വളയിലെ കട്ട് പീസ് തുണികൾ കളക്ട് ചെയ്ത് ഉണ്ടാക്കിയ സംഭവമാണ്. അങ്ങനെ ഏകദേശം എല്ലാം കാണിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സമയം കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത് വളകൾ യൂസ് ചെയ്യാം. ഇത് വളകൾ മാത്രമല്ല, ഞാൻ ഒത്തിരി കമ്മലുകൾ ഇതൊക്കെ കണ്ടോ, ഈ ബാക്കി കാണുന്നതൊക്കെ ഡിസൈൻസാണ്. ഗോതമ്പ് മാവ്, പല പല സാധനങ്ങൾ കൊണ്ടും ഞാൻ ആയിരമൊന്നും പറയാൻ പറ്റില്ല, ആയിരത്തിലും കൂടുതലുള്ള സാധനങ്ങൾ, ഓർണമെന്റ്സ് ആയാലും ഫ്ലവേഴ്സ് അങ്ങനെ എല്ലാം നിറച്ച് എൻ്റെ ലേഖാസ് ഗാലറി എൻ്റെ സ്വപ്നമായ ഒരു ഗാലറി നിറച്ചു വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ സ്കൂൾ കുട്ടികളെ കാണിക്കാനും അങ്ങനെയൊക്കെയുള്ള ഒരു യജ്ഞം തുടങ്ങാൻ പോവുകയാണ്. റെക്കോർഡുകൾ കിട്ടിയിട്ടുണ്ട്, യൂണിവേഴ്സൽ റെക്കോർഡ് ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഗിന്നസ് റെക്കോർഡിൻ്റെ എന്താണ് കഴിഞ്ഞു, അത് അവൈറ്റിംഗ് റെക്കോർഡാണ്. നമുക്ക് കിട്ടണമെന്നില്ല, അതൊരു വല്ലാത്ത കടമ്പയാണ് ഗിന്നസ് റെക്കോർഡെന്ന് പറയുന്നത്. അതും ഞാൻ സാധിച്ചു. അപ്പോൾ എൻ്റെ സ്വപ്നങ്ങളെല്ലാം സാധിച്ചു. ഇതെല്ലാം ചെയ്യുന്നതിന് ഒരു കാര്യം മാത്രമാണ് നിങ്ങൾ വിചാരിക്കേണ്ടത്, എല്ലാം ഓൺലി ഫോർ മെൻ്റൽ സാറ്റിസ്ഫാക്ഷൻ. പിന്നെ എൻ്റെ ഫാമിലി സപ്പോർട്ട് ഒത്തിരി ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇത്രയും, ഞാനൊരു വർക്ക് ചെയ്യുന്ന, ആഫ്റ്റർ റിട്ടയർമെൻറ്റ് വർക്ക് ചെയ്യുന്ന ആളാണ്. എന്നാൽ പോലും കിട്ടുന്ന സമയം, ഇടയ്ക്ക് കിട്ടുന്ന സമയം കൊണ്ട് മാത്രമാണ് ഞാൻ ഇതൊക്കെ ഉണ്ടാക്കുന്നതെന്ന് എല്ലാ സ്ത്രീകളും ഇത് മനസ്സിലാക്കേണ്ടതാണ്. എല്ലാവരും പറയില്ലേ സമയം കിട്ടില്ല, ഒന്നിന് സമയം തികയില്ല, അടുക്കളപ്പണി കഴിഞ്ഞിട്ടൊരു സമയമില്ല. നമ്മളെല്ലാം കണ്ടെത്തിയാൽ, സമയം കണ്ടെത്തിയാൽ നമുക്ക് എന്ത് സാധിക്കും എന്നുള്ളൊരു എക്സാമ്പിളാണ് ഞാൻ ഈ കാണിച്ചു തന്നത്. നമ്മൾ വിചാരിച്ചാൽ ഒന്നും പഠിക്കാനോ ഒന്നും പോണ്ട, ഒരു ട്രെയിനിങ്ങും ഇല്ല. ഞാൻ MA sociology പഠിച്ച ആളാണ്. സോഷ്യോളജിയിൽ എന്തായാലും ഇതൊന്നും നമുക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ. എന്നാൽ എന്തോ എൻ്റെ മനസ്സിൽ തോന്നുന്ന ഐഡിയ കൊണ്ടാണ് ഞാൻ എത്രയും പൂക്കളും എല്ലാം ഉണ്ടാക്കി എൻ്റെ ഗാലറി ഫില്ല് ചെയ്ത് വെച്ചത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഇതിന് നമുക്ക് പ്രത്യേകം സമയമൊന്നും കണ്ടെത്തണ്ട. ഈവൻ അടുക്കളയിൽ പാചകം ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പോലും നമുക്കത് തയ്യാറാക്കാം. മനസ്സിലായി? അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.